H S T history junior എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മുടെ എക്സാമിനേഷൻ കലണ്ടർ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനായിട്ട്. ഓരോ ദിവസവും നമുക്ക് വേണ്ടപ്പെട്ട ദിവസങ്ങളാണ്, ഓരോ സമയവും വേണ്ടപ്പെട്ട സമയവുമാണ്. ഓക്കെ, നമുക്ക് മുൻ വർഷങ്ങളിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇനി ഏത് രീതിയിലായിരിക്കും ഇനിയും ചോദിക്കാനായിട്ട് സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ട സമയമാണ്. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഠനത്തെ ഒന്ന് ക്രമീകരിക്കുന്നത് നമ്മുടെ എക്സാമിനേഷന് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് ഒരുപാട് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഓർപ്പിക്കുന്നു. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മുടെ H S S T history junior എക്സാമിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു തയ്യാറെടുപ്പ്, നല്ലൊരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, നമ്മൾ ഒരു H S S T ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കാരണം ഒരുപാട് പ്രയോജനം ഉണ്ടാകും നമുക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പഠിക്കേണ്ട നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ വീഡിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും വേഗത്തിൽ നിങ്ങൾ വിളിച്ചന്വേഷിക്കുക, കോഴ്സിൽ ജോയിൻ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, യെസ്. അപ്പം നമുക്ക് ഇത് കൂടാതെ ഒരു പ്രത്യേക കാര്യം കൂടെ നിങ്ങളോട് ഞാൻ ഓർപ്പിക്കുന്നു. അതായത് നമുക്ക് ഒരു വെബിനാർ ഉടൻ തന്നെ വരുന്നുണ്ട്. ഈ വെബിനാറിൽ നമുക്ക് ഇതുവരെ ഒരു കഴിഞ്ഞ ഒരു മൂന്ന് നാല് തവണകളായിട്ട് H S T ഹിസ്റ്ററിക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഓരോ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ വർഷം ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ ചോദ്യങ്ങളിൽ നിന്ന് അടിസ്ഥാനപ്പെടുത്തി ഇനി ഏതൊക്കെ ചോദ്യം വരാം എന്നതിനെപ്പറ്റി വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് നമുക്കൊരു വെബിനാർ ഉടൻ തന്നെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും മറക്കാതെ അതിൽ ജോയിൻ ചെയ്യണം എന്നുള്ള കാര്യം പ്രത്യേകം അടിവരയിട്ട് ഓർപ്പിക്കുകയാണ്. ഓക്കെ, യെസ്. അപ്പം നമുക്ക് ഇന്ന് ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. നമ്മളോട് ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ ഒക്കെ നമുക്കൊന്ന് വളരെ പെട്ടെന്ന് നോക്കാം. ഓക്കെ, യെസ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ മൊഡ്യൂൾ ഒന്ന് നമുക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയാണ് അല്ലേ? ഈ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നിന്ന് പലപ്പോഴും വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് കുട്ടികൾ പറയാറുണ്ട്. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കറക്റ്റായിട്ട് എത്താൻ പറ്റും. അതിനുള്ള ചില പോയിന്റുകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. നിരന്തരമായിട്ട് നമ്മളോട് ചോദ്യം ചോദിച്ചിരിക്കുന്ന ടോപ്പിക്കുകൾ ഒരു കാരണവശാലും മിസ് ചെയ്യാതെ പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ചോദ്യമാണ് നമുക്ക് ആദ്യം വന്നിരിക്കുന്നത്, നോക്കാം.
ഓക്കെ, നോക്കാം. Who among the following is not a member of Subaltern Studies Project in India? Okay, അപ്പോൾ ഈ സബാൾട്ടേൺ ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ഭാഗം നമുക്ക് നിരന്തരം ചോദിക്കുന്ന ഒരു ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്ന എക്സാമിലും ഇരുപത്തി മൂന്നില് നടന്ന non vocational higher secondary H S S T history ടീച്ചറിൻ്റെ എക്സാമിനും വന്ന ചോദ്യമാണ്. അതുകൊണ്ടാണ് വർഷം പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്? Who among the following is not a member of Subaltern Studies Project in India? ഇന്ത്യയിലെ സബാൾട്ടേൺ സ്റ്റഡീസ് പ്രൊജക്റ്റിൽ ഉൾപ്പെടാത്തത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, A Dipesh Chakrabarty, B Ramesh Ramachandra Guha, C Shahid Amin, D Ranjit Guha. Okay, ഇതിലേതാണ് ആൻസർ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാം കേട്ടോ, അതിനുള്ള സമയമുണ്ട്. ഓക്കെ, ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാണ്? യെസ്, ബി ആണ്, രാമചന്ദ്ര ഗുഹയാണ് അല്ലെ. ഈ രാമചന്ദ്ര ഗുഹയെ നമ്മൾ ഈ സബാൾട്ടേൺ സ്റ്റഡി സ്റ്റഡീസിന്റെ കൂടെ നമ്മൾ പഠിച്ചു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹം ഇന്ത്യൻ സബാൾട്ടേൺ സ്റ്റഡീസിൽ ആ ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പ്രത്യേക ചില മേഖലകളിലാണ് അദ്ദേഹം കൈവച്ചത്. ഉദാഹരണത്തിന് ഹിസ്റ്ററി ഓഫ് ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു മേഖല, അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില മേഖലകളൊക്കെയാണ് രാമചന്ദ്ര ഗുഹ എന്ത് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ സബാൾട്ടേൺ സ്റ്റഡീസ് പ്രോജക്റ്റുമായിട്ട് ഡയറക്റ്റ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഹിസ്റ്റോറിയൻസ് ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പം നമുക്ക് ഒരു കാരണവശാലും പരീക്ഷയ്ക്ക് മിസ്സായി പോകാൻ പറ്റാത്തൊരു ഭാഗമാണ് ഹിസ്റ്റോറിയോഗ്രാഫിയിലെ സബാൾട്ടേൺ സ്റ്റഡീസ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. മൊഡ്യൂൾ ടു ആണ്, വേൾഡ് ഹിസ്റ്ററി ആണ് അടുത്തത്. ഓക്കെ, വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, which knowledge acquired by human beings is considered as the first great step in man's emancipation from bondage to his environment? Okay, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഈ ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഇരുപ ഇരുപത്തി മൂന്നിലും ഇതിൽ നിന്ന് ചോദ്യമുണ്ടായിരുന്നു. ഓക്കെ, ഇരുപത്തിരണ്ടില് സീനിയർ എക്സാമിനേഷൻ നടന്നിരുന്നു. Okay, H S S T history senior examination. ഇരുപത്തി മൂന്നില് നമുക്ക് N V T non vocational ടീച്ചറുടെ എക്സാമിനേഷനും ആയിരുന്നു നടന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വർഷം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത്, ഇതിന് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കിയേ. ഒന്ന് യൂസേജ് ഓഫ് ടൂൾസ്, രണ്ട് ബിക്കമിങ് ബൈപ്പെഡൽ, ഓക്കെ, മൂന്ന് the control of fire, നാല് നൺ ഓഫ് this. Okay, ചോദ്യം ഒരിക്കൽ കൂടെ വായിക്കാം. Okay, which knowledge acquired by human beings is considered the first great step in man's emancipation from the bondage to his environment? അതായത് മനുഷ്യൻ ജീവിതം തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ്റെ പരിസരവുമായിട്ടുള്ള അവൻ്റെ ബോണ്ടേജിൽ നിന്ന് അവൻ വെളിയിൽ വന്നത് എപ്പോഴാണ്, ഏത് കണ്ടുപിടുത്തത്തോടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകേണ്ട ഒരു ഭാഗമാണ്. പ്രീ ഹിസ്റ്ററിയാണിത്. ഓക്കെ, ഇപ്പൊ യൂസേജ് ഓഫ് ടൂൾസ് ആണോ, ബിക്കമിങ് ബൈപ്പഡൽ ആണോ, അതോ കൺട്രോൾ ഓഫ് ഫയർ ആണോ, അതോ നൺ ഓഫ് the above ആണോ, ഏതാണ്? ഓക്കെ, യെസ്, മാർക്ക് ചെയ്ത് പോവാം. യെസ്, ഓപ്ഷൻ സി ആണ്, കൺട്രോൾ ഓഫ് ഫയർ അല്ലെ. മനുഷ്യൻ തീ കണ്ടുപിടിച്ചത് മുതലാണ് അവൻ പ്രകൃതിയിൽ നിന്നുള്ള അവൻ്റെ പിടിയിൽ നിന്ന് എന്ത് ചെയ്തത്, വെളിയിൽ വന്നത്. ഓക്കെ, അതുവരെ പ്രകൃതി എങ്ങനെയാണോ അവനെ ജീവിക്കാൻ അനുവദിക്കുന്നത് അതിനനുസരിച്ചാണ് പ്രകൃതിയിൽ നിന്ന് കായ്കനികളും അല്ലെങ്കിൽ വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളെ അവൻ അതേപടി കഴിക്കുകയായിരുന്നു. പക്ഷെ തീ കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ ചെയ്തു, അവൻ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനായിട്ട് തുടങ്ങിയോടുകൂടി പ്രകൃതിയിൽ നിന്നുള്ള അവൻ്റെ ആ ബന്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ബന്ധനത്തിൽ നിന്ന് പുറത്തു വന്നു. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ഇച്ചിരി ആലോചിച്ച് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ മൊഡ്യൂള് ടൂവിൽ നിന്ന് നമ്മളോട് ചോദിച്ചത്. അതുപോലെ ഇനിയും ചോദ്യങ്ങൾ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, യെസ്, ഇനി മൊഡ്യൂൾ ത്രീയിലേക്ക് വരുവാണെങ്കിൽ ഏർലി ഇന്ത്യ ആണ്. ഏർലി ഇന്ത്യ, അപ്പോൾ ഏർലി ഇന്ത്യയിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്, which among the following is not the not a theme discussed in Therigatha. Okay, അപ്പോൾ ജൈനിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. യെസ്, ഈ ചോദിച്ചിരിക്കുന്നത് which among the following is not the theme discussed in Therigatha. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സീനിയർ എക്സാമിനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഇരുപത്തി മൂന്നിലും ജൈനിസവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, യെസ്, അപ്പൊ ഇതിന്റെ ഉത്തരം എന്തൊക്കെയാണെന്ന് നോക്കാം. Liberation, longing for pleasure, suffering, realisation of truth. Okay, ഈ ജൈനിസവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് അതിനൊരു ഉത്തരത്തിനൊരു സ്ട്രക്ചർ ഉണ്ടാവും. കാരണം ജൈനിസം എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെക്കുന്ന എന്താണ്? യെസ്, അഹിംസ അല്ലെങ്കിൽ ഒരു സിമ്പിൾ ലിവിങ്, ഇതൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൻ്റെ ഉത്തരത്തെ സമീപിക്കുകയാണെങ്കിൽ എന്താണ്? Which among the following is not a theme discussed in Therigatha. Therigatha എന്ന് പറയുന്ന ഒരു വർക്കാണ്, ജൈനിസ്റ്റ് വർക്കാണ്. പ്രത്യേകിച്ചും ഈ ജെയിൻ നൺസ്, സ്ത്രീകൾ എഴുതിയിരിക്കുന്ന വർക്കാണ് തേരിഗാഥ. അതിൽ ഈ പറഞ്ഞിരിക്കുന്നതുമായിട്ട് ബന്ധമില്ലാത്ത എന്തായിരിക്കും? ഓക്കെ, എന്തായിരിക്കാം നോക്കാം. ഉത്തരം ബി ആണ് അല്ലെ, ലോങ്ങിങ് ഫോർ പ്ലഷർ. ഒരു കാരണവശാലും തേരിഗാഥ എന്ന് പറയുന്ന ഒരു ജൈനിസ്റ്റ് വർക്കിൽ ആ യെസ് ജീവിതത്തിന്റെ അല്ലെങ്കിൽ ലൗകിക ജീവിതം നയിക്കുന്നതിനെ പറ്റി പറയാൻ സാധ്യതയില്ല. കാരണം ജൈനിസം എന്ന് പറയുന്ന ടോപ്പിക്കാണ് അല്ലെ, ജൈനിസം എന്ന് പറയുന്ന ആശയമാണ്. അതിനകത്ത് ഒരു കാരണവശാലും എന്ത് വരത്തില്ല, യെസ് ലോങ്ങിങ് ഫോർ പ്ലഷർ എന്ന് പറയുന്ന ഒരു ആൻസർ വരത്തില്ല. അപ്പൊ അത് നമുക്ക് ആ രീതിയിൽ നമുക്കതിനെ കണ്ട് ഉത്തരത്തിലെത്താനായിട്ട് പറ്റുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്ററിലേക്ക് വരുവാണെങ്കിൽ മൊഡ്യൂള് ത്രീയിൽ തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടാണ് മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്ന പാർട്ട്. അതിൽ നിന്ന് വന്നൊരു ചോദ്യമാണ്, നമുക്ക് നോക്കാം. Pick out the reason or reasons for Akbar's Deccan invasion. നല്ല ചോദ്യമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീനിയർ എക്സാമിനേഷൻ ചോദിച്ചൊരു ചോദ്യമാണ്. ഇരുപത്തി മൂന്നിലും അക്ബറുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യെസ് അത് മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉത്തരങ്ങളിലേക്ക് വരികയാണെങ്കിൽ അക്ബർ എന്തുകൊണ്ടാണ് ഡെക്കാൻ അദ്ദേഹം ആക്രമിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാരണങ്ങളിലേക്ക് വരുവാണെങ്കിൽ he claimed suzerainty over the entire country. Okay, രണ്ട്, he was keen to make the Deccani states acknowledge his power. മൂന്ന്, Khandesh had denied diplomatic offers of Akbar. Okay, നാല്, the ruler of Ahmednagar was ruler to Mughal envoy. Okay, എന്തായിരുന്നു ഈ അക്ബറിന്റെ ഡെക്കാൻ ഇൻവേഷന്റെ കാരണം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ എന്തായിരുന്നു അതിന്റെ കാരണം? യെസ്, നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം എഴുതാനായിട്ടുള്ള സമയമുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഉത്തരം ഒന്ന് പോസ് ചെയ്തിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, യെസ്, ഉത്തരത്തിലേക്ക് വരുമ്പം എന്താണ്? യെസ്, ഉത്തരം സി ആണ്. ഒന്നും രണ്ടും നാലുമാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് അല്ലെ. He claimed suzerainty over the entire country അല്ലെ. അക്ബർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അക്ബർ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ഭൂപ്രദേശം മുഴുവൻ അദ്ദേഹത്തിന്റെ കീഴിൽ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. ഓക്കെ, അദ്ദേഹത്തിന്റെ ആക്രമണങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ he was keen to make the Deccani state acknowledge his power. South ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകളെല്ലാം അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിക്കണമെന്ന് അദ്ദേഹത്തിന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ Khandesh had denied diplomatic offers അങ്ങനെ ഒരു സംഭവം ഇല്ല. അതുകൊണ്ടല്ല അക്ബർ എന്ത് ചെയ്തിട്ടുള്ളത്? യെസ്, ഡെക്കാനെ ആക്രമിച്ചിട്ടുള്ളത്. നാല്, the ruler of Ahmednagar was rule to Mughal envoy. Okay, അപ്പൊ അഹമ്മദ് നഗറിലെ ആ ആ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത് മിസ്റ്റേക്ക് ആണ്, കുഴപ്പമില്ല. അഹമ്മദ് നഗറുമായിട്ട് അക്ബറിന് നല്ല ബന്ധം അല്ലായിരുന്നു അല്ലെ. അഹമ്മദ് നഗറിനെ അക്ബർ ആക്രമിച്ചിട്ടുണ്ട്. ആ ആദം ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയൊക്കെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അക്ബറുടെ ഫോസ്റ്റർ മദറായിട്ടുള്ള മാഘമാനേക്കയുടെ മകനാണ് ആര്? യെസ്, ആദം ഖാൻ. പക്ഷെ ആദം ഖാൻ അവിടെ എന്ത് ചെയ്തു? ചില തിരിമറികളൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആദം ഖാനെ അക്ബർ പിരിച്ചുവിടുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവസാനം കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങളായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നല്ലൊരു ചോദ്യമാണ്. ഓക്കെ, അക്ബറുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ നിരന്തരം വരുന്നുണ്ട് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം വീണ്ടും ഓർപ്പിക്കുകയാണ്. H S S T history junior രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാമിന് വേണ്ടി competitive cracker കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അഡ്മിഷൻ ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം വിളിച്ച് ചോദിക്കാം. അതിനായിട്ടുള്ള നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എൺപത്തഞ്ച് എൺപത്തൊൻപത് പൂജ്യം എട്ട് മുപ്പത്തിയഞ്ച് അറുപത്തെട്ട് എന്നുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ കോഴ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ചോട്ടെ. കോഴ്സിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, നിങ്ങൾക്കത് ലഭിക്കും. കൂടാതെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കൂടാതെ ഒരു പേഴ്സണൽ മെന്റർഷിപ്പും ടെക്നിക്കൽ സപ്പോർട്ടും നിങ്ങൾക്ക് നമുക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന് ലഭിക്കും. വലിയൊരു ടീം നിങ്ങളുടെ പുറകിലുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങളെ ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു. എത്രയും വേഗത്തിൽ അതുകൊണ്ട് കോഴ്സിന് ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ഇത്തവണത്തെ റിസൾട്ടിനകത്ത് നമുക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, വേക്കൻസീസും അതുപോലെ തന്നെ ഇത്തവണ നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ഓക്കെ, അടുത്ത ചാപ്റ്ററിലേക്ക് വരുവാണെങ്കിൽ ചാപ്റ്റർ ഫോറിലേക്ക് വരികയാണെങ്കിൽ മോഡേൺ ഇന്ത്യയാണ്. മോഡേൺ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. എന്നാലും സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. Arrange the following events in chronological order. ഈ ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് എവിടെയെങ്കിലും ഒന്നില്ലെങ്കിൽ ഏൻഷ്യൻ്റ് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മോഡേൺ ഇന്ത്യയിൽ നിന്നോ ഉറപ്പായിട്ട് ഉണ്ടാവും. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഏതൊക്കെയാണ്? Visit of Prince of Wales, Khilafat Conference, Treaty of Sevres, Kheda Satyagraha. ഇതിനെല്ലാം ഒന്ന് ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് കുറച്ച് നന്നായിട്ട് ഈ ഭാഗം അറിയാമെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് രണ്ടെണ്ണം നമുക്കറിയാമെങ്കിൽ ഇത് കറക്റ്റായിട്ട് ക്രോണോളജിക്കലി നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, എല്ലാവർക്കും തന്നെ അത്യാവശ്യം ഹിസ്റ്ററി ഒന്ന് വായിച്ച് മനസ്സിലാക്കി നിൽക്കുന്നവർക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് ഇതിൻ്റെ ആൻസറിൽ എത്താൻ പറ്റുമെന്നൊന്ന് നോക്കുക. ഓക്കെ, ഇതിൻ്റെ ആൻസർ ഏതായിരിക്കും? യെസ്, ഓപ്ഷൻ സി ആണ്, നാല് രണ്ട് മൂന്ന് ഒന്ന്. എന്താണ്? ഖേദ സത്യാഗ്രഹം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സത്യാഗ്രഹം നടക്കുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് ഖിലാഫത്ത് കോൺഫറൻസ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് നടക്കുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് മൂന്നാണ്, ട്രീറ്റി ഓഫ് സെവറസ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നടക്കുന്നത് അല്ലെ. പിന്നെ വരുന്നത് Visit of Prince of Wales ആണ്, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വരുന്നത് അല്ലെ. യെസ്, ഇന്ത്യ മുഴുവൻ വലിയൊരു ഹർത്താലൊക്കെ ആചരിച്ച് നടന്ന സമയമാണ്. അല്ലെങ്കിൽ പ്രിൻസ് ഓഫ് വെയിൽസ് ഇന്ത്യയിൽ വരുന്നതിനെതിരെ വലിയൊരു ഹർത്താൽ നടന്നു. അദ്ദേഹം ബോംബെയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരൊറ്റ കട പോലും ഇല്ലായിരുന്നു, ഒറ്റ മനുഷ്യൻ പോലും അദ്ദേഹത്തെ സ്വീകരിക്കാനില്ലായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റിന് അത് വലിയ നാണക്കേടായി തീർന്ന ഒരു സമയമായിരുന്നു ഈ പ്രിൻസ് ഓഫ് വെയിൽസിന്റെ യെസ് സന്ദർശനം. ഓക്കെ, യെസ്, അപ്പോൾ ഇതൊരു നല്ല ചോദ്യമാണ്. നമുക്ക് ക്രോണോളജിക്കലായിട്ട് നമ്മുടെ ഹിസ്റ്റോറിക്കൽ ടോപ്പിക്സ് പഠിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പരീക്ഷകൾക്ക് വന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് മൊഡ്യൂൾ ഫൈവ് പ്രീ മോഡേൺ കേരളയാണ്, കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, ചോദ്യം നമുക്ക് നോക്കാം. Which copper plate of the year eight four nine show that the necessary occupational families like Ilavas അല്ലെങ്കിൽ ടോഡി ടാപ്പേഴ്സ്, വണ്ണാർ അല്ലെങ്കിൽ വാഷർമാൻ, ടാക്കർ അല്ലെങ്കിൽ carpenters and Vaniyar literary merchants but oil mongers in the present context were handed over to the donee along with the land. അപ്പം ലാൻഡ് കൊടുക്കുന്ന കൂടെ തന്നെ അല്ലെങ്കിൽ ലാൻഡ് ഗ്രാൻഡ് കൊടുക്കുന്ന കൂടെ തന്നെ ആ പ്രദേശത്തുണ്ടായിരുന്ന toddy tappers, washerman, carpenters, oil pressers ഇവരെയൊക്കെ കൂടെ ദാനമായിട്ട് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്ന എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് എ ഡിയിൽ എഴുതപ്പെട്ട ഇൻസ്ക്രിപ്ഷൻ, കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരങ്ങളിലേക്ക് വരുവാണെങ്കിൽ വീരരാഘവ കോപ്പർ പ്ലേറ്റ്, രണ്ട് ബി തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ്, മൂന്ന് Vazhappally copper plate, D Jewish copper plate. ഏതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരാൻ? നല്ലൊരു ചോദ്യമാണ് കേട്ടോ, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉറപ്പായിട്ട് നമുക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ആണ്. എയ്റ്റ് ഫോർ നയൻ എ ഡിയിലുള്ള കോപ്പർ പ്ലേറ്റ്, അതിലാണ് ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷൻസ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ട്രേഡ് ഗിൽഡുകളെ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഒന്ന് മോഡലായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇതിനും കൂടുതൽ ചോദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, നമുക്കൊരു വെബിനാറുണ്ട്. ആ വെബിനാറിൽ ഇതുവരെ നമുക്ക് H S S T ഹിസ്റ്ററിക്ക് കഴിഞ്ഞ മൂന്ന് നാല് എക്സാമുകൾക്ക് ചോദിച്ച ചോദ്യങ്ങൾ അത് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി മുമ്പോട്ട് ഏത് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കാം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഓക്കെ, വീണ്ടും ഒരിക്കൽ കൂടെ ഞാൻ ഓർപ്പിക്കുന്നു, നമുക്കൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് H S S T history ജൂനിയറിന് വേണ്ടിയിട്ട്. ഓക്കെ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ ടോപ്പിക്കിലും ഡിസ്കസ് ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, പി വൈ ക്യൂസ്, അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, നോട്ട്സ്, മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടെക്നിക്കൽ സപ്പോർട്ടും ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തവണത്തെ junior exam, H S T history junior exam ഉറപ്പായിട്ട് പാസ്സാകാനായിട്ട് സാധിക്കും. ഒരു ഈ അവസരം നമ്മൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. എത്രയും വേഗത്തിൽ അതിനു വേണ്ടി തയ്യാറെടുക്കുക. നിങ്ങൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് വിളിച്ചന്വേഷിക്കുക, കോഴ്സ് ജോയിൻ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, മറ്റു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് ഓർപ്പിക്കുന്നത്, ഇതുപോലെയുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എത്രയും വേഗത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഇൻഫർമേഷൻ എല്ലാം അപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്ന കാര്യം ഒരു കാരണവശാലും മറക്കരുത്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.